പാലക്കാട് കഞ്ചിക്കോട് പുതിയ മദ്യനിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ എത്തനോൾ പ്ലാന്റും ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കറിന്റെ ബോട്ട്ലിംഗ് പ്ലാന്റും ബ്രൂവറി പ്ലാന്റും സ്പിരിറ്റ് പ്ലാന്റും ഉൾപ്പെടെ ഒയാസിസ് എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു കമ്പനിക്ക് കൊടുത്തതായി കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷം ഗുരുതരമായ ആരോപണം ഉയർത്തി. ഒന്ന്, യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് ഈ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കമ്പനി സെലക്ട് ചെയ്യപ്പെട്ടത് എന്ന് വ്യക്തമല്ല. എന്തുകൊണ്ടാണ് ഈ കമ്പനിക്ക് മാത്രം കൊടുത്തത്? ഇത് രാജഭരണമൊന്നുമല്ല ഇഷ്ടക്കാർക്ക് ദാനം ചെയ്യാൻ. ഇത് ജനാധിപത്യ ഭരണമാണ്. നിയമങ്ങളുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. 26 വർഷമായി ഒരു നയത്തിന്റെ ഭാഗമാണ് മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കരുതെന്ന്. ആ നയം മാറ്റം ആരോരും അറിയാതെ രഹസ്യമായിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെ ഈ കമ്പനിയെ സെലക്ട് ചെയ്തതാണ്. ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഇന്നലെ പറഞ്ഞത് ഈ കമ്പനിയെക്കുറിച്ചാണ് പുകഴ്ത്തി പറഞ്ഞത്. ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞു. ഇത് ഭയങ്കര സംഭവമാണ് ഈ കമ്പനി, അതുകൊണ്ടാണ് ഈ കമ്പനിക്ക് കൊടുത്തതെന്ന് പറയുന്നത്. ആ കമ്പനിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന രണ്ട് വിവരങ്ങൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ കമ്പനി ആണ്, ഇവരുടെ ഉടമകളാണ് ഡൽഹി മദ്യവിവാദത്തിൽ ഉൾപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ് ഇതിന്റെ ഉടമകൾ. ഡൽഹിയിലെ കുപ്രസിദ്ധമായ മദ്യവിവാദ ലിക്കർ സ്കാമുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ഇതിന്റെ പ്രധാനപ്പെട്ട ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, Gautam Malhotra. Arrested, he was arrested in the money laundering investigation linked to alleged irregularities in Delhi excise policy. Mr. Malhotra linked to the Oasis Group. അതാണ്.